നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം ആറാം തീയതി ചൊവ്വാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങൾ എല്ലാവരും തന്നെ വളരെയധികം ശ്രദ്ധിച്ചിരിക്കണം. വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ അവസാനം വരെ കാണുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്ന വളരെ പ്രാധാന്യമുള്ള ഒരു അറിയിപ്പ്, വിവാഹ സമയത്ത് വധുവിന് മാതാപിതാക്കൾ നൽകുന്ന സ്വർണവും പണവും അവരുടെ ധനമാണെന്നും ഇതിനൊന്നും തെളിവ് ഹാജരാക്കേണ്ടതില്ല എന്നുമുള്ള ഹൈക്കോടതി ഉത്തരവ് വിവാഹമോചിതരാകുന്ന സ്ത്രീകളെ സംബന്ധിച്ച് വളരെയധികം പ്രതീക്ഷയാകുന്ന ഒരു ഉത്തരവാണ്. വിവാഹമോചിതരാകുന്ന സ്ത്രീകൾ വിവാഹ സമയത്ത് മാതാപിതാക്കൾ നൽകിയ സ്വർണവും പണവും തിരികെ ആവശ്യപ്പെട്ട് കുടുംബ കോടതിയിൽ ഹർജി ഫയൽ ചെയ്യുമ്പോൾ തെളിവില്ല എന്നതിൻ്റെ പേരിൽ നിഷേധിക്കപ്പെടുന്നുണ്ട്. സ്വർണം വാങ്ങിയതിൻ്റെ ബില്ലടക്കം ഹാജരാക്കാൻ കഴിയില്ല എന്നതിൻ്റെ പേരിലാണ് ഇത്തരം ഹർജികൾ നിഷേധിക്കാറ്. ഹൈക്കോടതിയുടെ ഈ ഒരു പുതിയ നിരീക്ഷണം ഇപ്പോൾ ഒരു പരിഹാരമായി മാറുകയാണ്. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന മറ്റൊരു അറിയിപ്പ്, സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും ഈ മാസം മണ്ണെണ്ണ ലഭിക്കും. കേന്ദ്ര സർക്കാർ അനുവദിച്ച വിഹിതത്തിൽ നിന്നാണ് റേഷൻ കടകൾ വഴി വിതരണം ചെയ്യുക. മഞ്ഞ കാർഡ് ഉടമകൾക്ക് ഒരു ലിറ്റർ മണ്ണെണ്ണയാണ് ഈ മാസം ലഭിക്കുക. പിങ്ക്, നീല, വെള്ള കാർഡ് ഉടമകൾക്ക് അര ലിറ്റർ വീതവും ലഭിക്കും. വൈദ്യുതീകരിക്കാത്ത വീടുള്ളവർക്ക് ആറ് ലിറ്റർ മണ്ണെണ്ണയാണ് ലഭിക്കുക. ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള വിഹിതമാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ പെർമിറ്റുള്ള മത്സ്യബന്ധന യാനങ്ങൾക്കും മണ്ണെണ്ണ വിതരണം ചെയ്യും. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന മറ്റൊരു അറിയിപ്പ്, സംസ്ഥാനത്തെ സാമൂഹ്യ നീതി വകുപ്പ് നടപ്പിലാക്കുന്ന മാതൃജ്യോതി പദ്ധതി പ്രകാരം എല്ലാ മാസവും രണ്ടായിരം രൂപ വീതം ലഭിക്കും. മാനദണ്ഡങ്ങൾക്ക് വിധേയമായി ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് രണ്ടായിരം രൂപ വീതം ലഭ്യമാകും. ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് ഒരു കൈത്താങ്ങ് നൽകുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി ഇരുപത് മുതലാണ് ഈ ഒരു മാതൃജ്യോതി പദ്ധതി നടപ്പിലാക്കി വരുന്നത്. ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് കുഞ്ഞിനെ പരിപാലിക്കുന്നതിനും അടിസ്ഥാന സൗകര്യം ലഭ്യമാക്കുന്നതിനുമാണ് മാതൃജ്യോതി പദ്ധതി കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. ഇത് പ്രകാരം ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് എല്ലാ മാസവും രണ്ടായിരം രൂപ വീതം കുഞ്ഞിന് രണ്ട് വയസ്സാകുന്നത് വരെയാണ് ലഭിക്കുക. മൂന്ന് മാസത്തിനകം അപേക്ഷ സമർപ്പിക്കണം. അപേക്ഷ സമർപ്പിക്കുന്ന തീയതി മുതൽ കുഞ്ഞിന് രണ്ട് വർഷം തികയുന്നത് വരെ ആനുകൂല്യം ലഭിക്കും. വിവിധ ഭിന്നശേഷിക്കാർക്ക് അവരുടെ വൈകല്യത്തിന്റെ തോത് അനുസരിച്ചാണ് സഹായം ലഭിക്കുക. ഗുണഭോക്താവിന്റെ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല. ആശുപത്രിയിൽ നിന്നുള്ള ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റ്, മെഡിക്കൽ ബോർഡ് നൽകുന്ന ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ്, വരുമാന സർട്ടിഫിക്കറ്റ്, പാസ്ബുക്കിന്റെ പകർപ്പ്, കുട്ടിയെ പരിപാലിക്കാൻ ഒരു സഹായി ആവശ്യമാണ് എന്ന് തെളിയിക്കുന്നതിനായി പീഡിയാട്രീഷ്യൻ അല്ലെങ്കിൽ ഗൈനക്കോളജിസ്റ്റ് എന്നിവർ നൽകുന്ന സർട്ടിഫിക്കറ്റും അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതുണ്ട്. W W W dot Suneethi dot S J D dot Kerala dot government dot in എന്ന വെബ്സൈറ്റ് വഴി വേണം അപേക്ഷ സമർപ്പിക്കാൻ. ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദ വിവരങ്ങൾ നിങ്ങൾക്ക് അംഗനവാടികളിൽ നിന്നും ലഭ്യമാവുന്നതാണ്. പ്രത്യേകം ിരിക്കേണ്ടത് ഭിന്നശേഷി ആനുകൂല്യമായി നിങ്ങൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ ലഭിക്കുന്നവരാണെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്കും ഈ ഒരു മാതൃജ്യോതി പദ്ധതി പ്രകാരമുള്ള രണ്ടായിരം രൂപ വീതം ലഭിക്കുവാനുള്ള അർഹതയുണ്ട്. അങ്ങനെയുള്ള ഭിന്നശേഷിക്കാരായ അമ്മമാർക്കും ഈ ഒരു ധനസഹായത്തിനായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ്.